നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. സ്വന്തം വീട്ടിൽ പോലും പെൺകുട്ടികൾ സുരക്ഷിതരല്ല എന്ന് തെളിയിക്കുന്ന സംഭവമായിരുന്നു Kasargod Padannakkad പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസ്. വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ കേസിൽ പ്രതിയെ പോലീസ് ഒടുവിൽ പിടികൂടിയിരിക്കുന്നു. സംഭവത്തിൽ പ്രതിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. സംഭവം നടന്ന വീടിന് സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളാണ് ന്യൂസ് എയ്റ്റീന് ലഭിച്ചത്. നിലവിൽ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലുള്ളതും സി സി ടി വി ദൃശ്യങ്ങളിൽ ഉള്ളതും ഒരേയാൾ തന്നെയെന്നാണ് പോലീസ് നൽകുന്ന സൂചന. കെ വി ബൈജു ചേരുന്നുണ്ട് Kasargod നിന്നും ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. ബൈജു, ഈ Kasargod ഉറങ്ങിക്കിടക്കുകയായിരുന്ന പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച സംഭവം നടന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിരുന്നു. ഇതുവരെയും പ്രതികളെക്കുറിച്ച്, കഴിഞ്ഞ രണ്ട് ദിവസവും പ്രതികളെക്കുറിച്ച് പോലീസിന് യാതൊരു സൂചനയും ലഭിച്ചിരുന്നില്ല. അതിനിടെ നിരവധി പേരെ കസ്റ്റഡിയിലെടുത്തു, ചിലരെ കരുതൽ തടങ്കലിൽ വെച്ചു. പക്ഷേ നിർണായകമായ തെളിവുകളൊന്നും ലഭിച്ചിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ട, പ്രേക്ഷകരെ ഇപ്പോൾ കാണിച്ച ആ ദൃശ്യങ്ങളാണോ പ്രതിയിലേക്ക് എത്താൻ പോലീസിനെ സഹായിച്ചത്?
ടോമെ, ഈ ദൃശ്യത്തിൽ കാണുന്നതാണ് ഈ കേസിലെ പ്രതി. അതായത് രണ്ട് മണിക്കും രണ്ടരയ്ക്കും ഇടയിൽ ഈ കുട്ടിയെ ഇത്തരത്തിൽ എടുത്തുകൊണ്ടുപോകാൻ പോകുന്ന ദൃശ്യമാണ് ഈ സി സി ടി വിയിലുള്ളത്. പക്ഷേ ഇപ്പോഴും ഒരു ഇതിലെ യഥാർത്ഥ പ്രതി ഇയാളാണോ, ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ആളോ ആണോ എന്ന കാര്യത്തിൽ ഏതായാലും സ്ഥിരീകരണം വന്നിട്ടില്ല. പോലീസ് ഇത് സംബന്ധിച്ച അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. ഇയാളെ ഇപ്പോഴും ചോദ്യം ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഗസ്റ്റ് ഹൗസിൽ അല്പസമയത്തിനകം തന്നെ ഡി I G ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെത്തും. അവർ ഒരു യോഗം ഇവിടെ ചേരുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും ഈ പ്രതി ഇയാളാണെന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണവും നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ പ്രതിയുടെ ദൃശ്യം, സി സി ടി വി ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ആ ദൃശ്യമാണ്. അത് പ്രതിയാണ്. ഈ തരത്തിൽ ഈ ഒരു ഹീനമായ കൃത്യം ചെയ്യാൻ വേണ്ടി പ്രതി നടന്നു പോകുന്ന ദൃശ്യമാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഇത് രണ്ട് മണിക്കും രണ്ടരയ്ക്കും ഇടയിൽ ഈ കുട്ടിയുടെ വീട്ടിലേക്ക് വരുന്നു. അതിനുശേഷം ഈ കുട്ടിയെ എടുത്ത് പുറകുവശത്തെ അടുക്കള ഭാഗത്തു കൂടി പുറത്തേക്ക് കടക്കുന്നു. പിന്നീട് അഞ്ഞൂറ് മീറ്റർ അകലെ കൊണ്ടുപോയി കുട്ടിയെ ഇത്തരത്തിൽ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കുന്നു. അതിനുശേഷം കാതിലുള്ള ആഭരണങ്ങൾ കവർച്ച ചെയ്യുന്നു. ഈ ഇതാണ് യഥാർത്ഥത്തിൽ ഈ സംഭവത്തിൽ നടന്നത്. ഏതായാലും ഇയാളെ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ആളെ സംശയിക്കാൻ പ്രധാന കാരണം ഈ സംഭവം നടന്ന ബുധനാഴ്ച മുതൽ ഇയാളെ ഈ നാട്ടിൽ കാണാനില്ലായിരുന്നു. അത് മാത്രമല്ല, ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ഏറ്റവും പ്രധാനം, കൊച്ചിയിലേക്ക് ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡനത്തിനിരയാക്കിയ കേസിൽ ഇയാൾ പ്രതിയാണ്.
പടന്നക്കാട് ഒരു മുളക് പൊടി വിതറി അക്രമം നടത്തിയ കേസിൽ പ്രതിയാണ്. ഇത്തരത്തിൽ നിരവധി കേസുകളിലെ പ്രതിയാണ് ഇപ്പോൾ പിടിയിൽ, ഇപ്പോൾ കസ്റ്റഡിയിലുള്ള അയാൾ. പക്ഷേ അയാളാണോ ഈ സംഭവത്തിന് പിന്നിൽ അല്ലെങ്കിൽ ഈ അതിക്രമം കാട്ടിയതെന്ന കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ഇതുവരെ സ്ഥിരീകരണം വന്നിട്ടില്ല. ഏതായാലും ഇപ്പോൾ കാണുന്ന ഈ സി സി ടി വി ദൃശ്യത്തിൽ ഈ മുഖം, ഈ പ്രതിയുടെ മുഖം അത്ര വ്യക്തമല്ല.
പക്ഷേ ഇയാളുടെ, ബൈജു ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ ഇയാളുടെ ക്രിമിനൽ പശ്ചാത്തലമൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള പ്രതിയെ സംശയിക്കേണ്ടതല്ലേ?
അതുകൊണ്ട് തന്നെയാണ് പോലീസിന് ഇപ്പോഴും
പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് കൃത്യമായ തെളിവുകൾ ലഭ്യമായിട്ടുണ്ടോ? ഇയാളുടെ ഈ സി സി ടി വി ദൃശ്യത്തിനപ്പുറം ഇയാളുടെ ടെലിഫോൺ, ഈ ഫോണിന്റെ ടവർ ലൊക്കേഷൻ ഈ ഭാഗത്ത് ആ സമയത്തുണ്ടായിരുന്നോ? അതോടൊപ്പം മറ്റാരെങ്കിലും ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ, നിർണായകമായിട്ടുള്ള മറ്റെന്തെങ്കിലും വിവരങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുണ്ടോ ബൈജു?
തീർച്ചയായും ടോം, ഇതിലേറ്റവും നിർണായകം ഇയാളുടെ ഡി എൻ എ പരിശോധനയ്ക്ക് ഇപ്പോൾ അയച്ചിട്ടുണ്ട്. അതിന്റെ പരിശോധനാ ഫലം വരാനുണ്ട്. ആ പരിശോധന ഫലം വന്നാൽ മാത്രമേ ഇയാളാണോ ഈ കേസിലെ പ്രതി എന്ന കാര്യത്തിൽ പോലീസിനൊരു സ്ഥിരീകരണം ഉണ്ടാവും. അത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഡി എൻ എ പരിശോധനാ ഫലത്തിന് ഇപ്പോൾ അയച്ചിട്ടുണ്ട്. ഇന്ന് വൈകിട്ടോ നാളെയോട് കൂടി മാത്രമേ ഇത് ലഭിക്കൂ. ഇയാൾ ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നില്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. കുറ്റം ഇയാൾ സമ്മതിച്ചിട്ടില്ല. പക്ഷേ സാഹചര്യ തെളിവുകളെല്ലാം ഇയാൾക്കെതിരാണ്. കുട്ടി പറഞ്ഞ ഈ ലക്ഷണം, അതായത് മെലിഞ്ഞ ശരീരപ്രകൃതമുള്ള വെളുത്ത ഒരാൾ, അത് ഈ പെൺകുട്ടിയുടെ മൊഴി വളരെ നിർണായകമായിരുന്നു. അത് ഉൾപ്പെടെ ഈ ഇതിൽ കേസിൽ ഇയാൾക്ക് എതിരാണ്. പക്ഷേ ഇപ്പോഴും ഇയാൾ ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നില്ല. കാരണം ഇയാൾ ഇത്തരത്തിൽ നിരവധി കേസുകളിലെ പ്രതിയാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ നേരത്തെ ഇയാൾ നടത്തിയ കുറ്റകൃത്യങ്ങളിലും ഇയാൾ ഇതേ രീതിയായിരുന്നു. കാരണം ഇയാൾ കുറ്റം സമ്മതിക്കാൻ ആ കേസുകളിലും തയ്യാറായിരുന്നില്ല. ഒടുവിൽ തെളിവുകൾ നിരത്തിയപ്പോഴായിരുന്നു ഇത്തരത്തിൽ കുറ്റം സമ്മതിച്ചത്. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായ തെളിവുകൾ പോലീസ് തേടുകയാണ്. പോലീസ് ഈ ഡി എൻ എ പരിശോധന ഫലം എത്തിയാൽ ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യും. ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുന്നുണ്ട്. പക്ഷേ ഈ ഈ കൃത്യം നടത്തിയത് താനാണെന്ന കാര്യത്തിൽ ഇയാൾ കുറ്റം സമ്മതിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. എന്തായാലും പോലീസ് ഇപ്പോഴും കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ വീടിന് സമീപത്ത് തൊട്ടടുത്തുള്ള വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സി സി ടി വി ദൃശ്യം കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ സി സി ടി വിയിൽ കാണുന്നയാളുടെ മുഖം വ്യക്തമാണെങ്കിൽ ഈ ഈ ഇപ്പൊ കസ്റ്റഡിയിലുള്ള ആൾക്ക് സാമ്യമുണ്ടെങ്കിൽ ഏതായാലും കാര്യങ്ങൾ എളുപ്പമാവും. അല്ലെങ്കിൽ ഡി എൻ എ പരിശോധനാ ഫലം വരുന്നവരെ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എന്തായാലും പോലീസ് ഊർജിതമായി തന്നെ ഇത്തരത്തിലുള്ള അന്വേഷണം ഇപ്പോഴും തുടരുന്നുണ്ട്. ഈ പ്രദേശങ്ങളാകെ അരിച്ചു പെറുക്കുന്നുണ്ട്. എന്തായാലും ഈ സംഭവം നടന്നതിന് തൊട്ടു പിറ്റ പിന്നാലെ തന്നെ പ്രതി ഈ സംഭവം ഈ സ്ഥല പരിസര പ്രദേശത്തുള്ള ആളാണെന്ന കാര്യത്തിൽ പോലീസിന് സൂചന ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ ഇയാൾ പല രാത്രികാലങ്ങളിലൊക്കെ എന്ന ഒരു വിവരവും നാട്ടുകാർ പങ്കുവെക്കുന്നുണ്ട്. ഇയാൾ ലഹരിക്കടിമയാണ്, പൂർണ്ണമായും ലഹരി കടിമയായി ഈ പ്രദേശങ്ങളിലൊക്കെ പാതിരാത്രിക്കൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കാറുണ്ട്. അതൊക്കെയാണ് ഈ കേസിൽ ഇയാളിലേക്ക് എത്തിച്ചത്. മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ പെൺകുട്ടിക്ക് സംഭവം ഉണ്ടായതിനു ശേഷം ഇയാളെ നാട്ടിൽ കാണാനില്ലായിരുന്നു. അതും ഏതായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായി. അതുകൊണ്ട് ഇയാളെ ഇയാളെ തേടിയെത്തിയപ്പോൾ ഇയാൾ വീട്ടിലുണ്ടായിരുന്നില്ല. പിന്നീട് ഒരു ബന്ധു വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. നമ്മൾ ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നു മൂന്ന് പേരെ ഇത്തരത്തിൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്ന്. അതിലൊരാളാണ് ഇയാൾ. ഏതായാലും ഇപ്പോഴും പലരും ഇപ്പോഴും പലരെയും ഇത്തരത്തിൽ ചോദ്യം ചെയ്യാനായി ഇപ്പോഴും പോലീസ് സംഘം വിളി വിളിപ്പിക്കുന്നുണ്ട്. കാരണം ഇയാൾ ഇപ്പോഴും കുറ്റം സമ്മതിച്ചിട്ടില്ല. ഇയാൾ പ്രതി എന്ന് സംശയിക്കുന്ന ആൾ എന്ന് മാത്രമേ നമുക്കിപ്പോൾ ഇതിൽ ഇതിൽ പറയാൻ പറ്റൂ.
ബൈജു, ഇത് ഒരാസൂത്രിതമായ ലൈംഗിക അതിക്രമമെന്നാണോ പോലീസ് നൽകുന്ന വിവരം?
പോലീസിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ
കാരണം ഈ വീടുമായി ബന്ധമുള്ള വ്യക്തിയാണോ ഈ നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള പ്രതി എന്ന് ഒരു കാര്യം അറിയണം. അങ്ങനെ എന്തെങ്കിലും സൂചനകളുണ്ടോ? മാത്രമല്ല, എങ്ങനെയാണ് ഈ വീടിന്റെ സമീപത്ത് ഇയാൾ എത്തുന്നത്? ഇവരുടെ കുടുംബങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ അച്ഛനും മുത്തച്ഛനും ഒക്കെ രാത്രി ഈ പുലർച്ചെ പശുത്തൊഴുത്തിലേക്ക് പോകുന്ന, സ്ഥിരമായി പോകുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ വീടുമായി അടുപ്പമുണ്ടായിരുന്ന വ്യക്തിയാണോ ഈ പ്രതി?
ടോമെ, ആ കാര്യത്തിലും ഒരു വ്യക്തത വരാനുണ്ട്. കാരണം ഈ കുട്ടിയെ മാത്രം ലക്ഷ്യമിട്ടാണോ ഇയാൾ എത്തിയത്, അതല്ല ഇയാൾ ഏതെങ്കിലും തരത്തിൽ മറ്റു വീടുകളിലേക്കും ഇത്തരത്തിൽ അത് മാത്രം നമുക്ക് കിട്ടുന്ന മറ്റൊരു വിവരം, ഇയാൾ ഒരു പുലർച്ചെ അഞ്ചു മണിക്ക് ഒരു വീട്ടിലെത്തി അതിന് വാതിലിൽ തട്ടുന്ന ഒരു സംഭവം ഉണ്ടായി എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അത് അങ്ങനെയാണെങ്കിൽ ഇയാൾ ഇത്തരത്തിൽ ഈ വീട്ടിലേക്ക് മാത്രം ലക്ഷ്യമിട്ടാണോ വന്നത് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഏതായാലും ഇയാൾ ഈ രാത്രി സമയങ്ങളിലൊക്കെ ഈ ഭാഗങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അത് പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇയാളെ പ്രധാനമായും സംശയിച്ചിരുന്നതും ഇയാളെ കസ്റ്റഡിയിലെടുത്തതും. പക്ഷേ ഇയാൾ ചോദ്യം ചെയ്യലുമായി ഇപ്പോഴും സഹകരിക്കുന്നില്ല. അത് തന്നെയാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. പക്ഷേ ഡി എൻ എ പരിശോധനാ ഫലം അത് വളരെ നിർണായകമാണ്. അത് ലഭിച്ചു കഴിഞ്ഞാൽ പോലീസിന് കാര്യങ്ങൾ എളുപ്പമാവും. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള മറ്റ് നടപടികളിൽ കടക്കാനാവും. എന്തായാലും ഇയാളെ ഈ കുട്ടിയുടെ വീട്ടിലെത്തിച്ച് ഒരു അന്വേഷണത്തിനായി പരിശോധനയ്ക്കായി പോലീസ് ശ്രമിച്ചെങ്കിലും വലിയ തോതിലുള്ള ജനക്കൂട്ടം അവിടെ കൂടുകയും അതുകൊണ്ട് തന്നെ ഇയാളെ തിരിച്ചു കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം പോലീസിന് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴും ഞാനിപ്പോൾ നിൽക്കുന്നതിന് സമീപത്തുള്ള ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് പ്രതിയുള്ളത്. ഈ ഡി എൻ എ പരിശോധനാ ഫലത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതേസമയം തന്നെ ഒരു ടീം, അന്വേഷണ സംഘത്തിലെ ഒരു ടീം ഇപ്പോഴും ഈ പ്രദേശങ്ങളിലൊക്കെ ഊർജിതമായ അന്വേഷണം നടക്കുന്നുണ്ട്. കൂടുതൽ ആൾക്കാരുടെ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്, കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അത്തരത്തിൽ അന്വേഷണം ഒരു ഭാഗത്ത് ഇപ്പോഴും ശക്തമായി തന്നെ ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. ഈ പ്രതിയിലേക്ക് എത്തുക എന്നത് ഈ ഇയാളെ ഇയാളുടെ കൃത്യമായ മറ്റു കാര്യങ്ങൾ ശാസ്ത്രീയമായ തെളിവുകൾ കിട്ടിയാൽ മാത്രമേ ഈ കാര്യത്തിൽ പ്രതി പിടിയിലായി എന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് പോലീസിന് സ്ഥിരീകരണം ഉണ്ടാവും. എന്തായാലും വാർത്താ സമ്മേളനം ഡി I G ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ ഇന്ന് വൈകിട്ടോ നാളെ രാവിലെയോടുകൂടി എന്തായാലും ഹീനമായ ഒരു കൃത്യം.
എസ് വ്യക്തമാണ്. Kasargod നിന്ന് കെ വി ബൈജു ആണ് വിവരങ്ങൾ നൽകിയത്. ബൈജു സൂചിപ്പിച്ചതുപോലെ Kasargod പടന്നക്കാട്ടെ ലൈംഗിക അതിക്രമ കേസിൽ പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലെ നിർണായക നീക്കമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പ്രതിയെന്ന് സംശയിക്കുന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിന്റെ നിർണായകമായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് പ്രതിയിലേക്ക് എത്താൻ പോലീസിനെ സഹായിച്ചത്. ഇയാൾ തന്നെയാണോ പ്രതിയെന്ന് ഉറപ്പുവരുത്താൻ ഡി എൻ എ പരിശോധനയിലേക്ക് പോലീസ് കടന്നിരിക്കുന്നതോടൊപ്പം മറ്റ് കാര്യങ്ങളും പ്രതിയുമായി ബന്ധമുള്ള മറ്റ് കാര്യങ്ങളും ക്രിമിനൽ പശ്ചാത്തലമടക്കം പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്. സ്പോട്ട് ലൈവിന്.